ഉപ്പ് കൂട്ടി അരച്ചാൽ മാത്രമേ ഇലകൾ അരയ്ക്കുമ്പോൾ പച്ച ചുവയ്ക്കാതിരിക്കൂ. ഉച്ചയൂണിന് പച്ചമാങ്ങ ചമ്മന്തി. എതിർപ്പില്ലാതെ തീരുമാനം പാസ്സായി. അപ്പോഴാണത് കുടങ്ങൽ ചമ്മന്തിയാക്കിയാലോ എന്നൊരാലോചന. ഉപ്പും മുളകും കുടങ്ങലും നന്നായി അരഞ്ഞപ്പോൾ പച്ചമാങ്ങയിട്ട് ചതച്ചരച്ചു. അതിലേക്ക് തേങ്ങയിട്ടരച്ചു. ഉള്ളി ചതച്ച് മയത്തിലരച്ചു. ഉള്ളിയിലെ വിലപ്പെട്ട ബാഷ്പശീല തൈലങ്ങൾ നഷ്ടപ്പെടാതെ തേങ്ങയുടെയും മാങ്ങയുടെയും ഇടയിലേക്ക് ഒളിപ്പിച്ചുകൊണ്ട് ആകെ കൂട്ടിയിളക്കി ഉരുട്ടി ഉരുട്ടി പാത്രത്തിലാക്കി. വാഴയ്ക്കത്തോരൻ, കുടങ്ങൽ ചമ്മന്തി, കട്ടത്തൈര്, ഇത്തിരി ഉപ്പ്, അലങ്കാരത്തിന് അതോ അഹങ്കാരത്തിനോ ഒരു പപ്പടം. രുചികരമായ മരുന്ന് അല്ല, രുചികരമായ ആഹാരം മുത്തശ്ശി കുഴച്ചുരുട്ടി കഴിച്ചു തുടങ്ങി.